ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസ് ഡൗട്ട് ഉണ്ടായിരിക്കും, എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ വരുന്നത്, എത്ര മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത്, അല്ലെങ്കിൽ എക്സാം എഴുതുന്ന ടൈം എത്ര ആയിരിക്കും എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, പുതുതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന്. ഓക്കെ, അപ്പോൾ അഡ്മിഷന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. നമ്മുടെ സീറ്റ് ഓൾമോസ്റ്റ് ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത സ്റ്റുഡൻസിന് ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയായിരിക്കും വരിക, എത്ര മണിക്കൂറായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക, എത്രയൊക്കെ മാർക്ക് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക എന്നൊക്കെ കുറേ സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ടായിരിക്കും. അവരെ ടെൻഷൻ അടിച്ചിരിക്കുകയായിരിക്കും. ഓക്കെ, അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും നമുക്ക് വരിക. സിലബസ് സിമ്പിളായിരിക്കും, എക്സാം സിമ്പിളായിട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയാണ് വരിക എന്നും എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും ടോട്ടലി എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അതായത് സെക്ഷൻ എ ഉണ്ടായിരിക്കും ക്വസ്റ്റ്യൻസിൽ. സെക്ഷൻ എയിൽ നമുക്ക് വരിക നാല് സെക്ഷനായിട്ടായിരിക്കും വരിക. Section A, section B, section C, section D. Okay, section എയിൽ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരിക. അതായത് നിങ്ങൾക്ക് ടോട്ടലി 15 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ടോട്ടൽ നിങ്ങൾക്ക് 15 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിൽ തന്നെ നിങ്ങൾ 10 ക്വസ്റ്റ്യൻസ് മാത്രം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ 15 ക്വസ്റ്റ്യൻസിൽ നിങ്ങൾക്ക് അറിയാവുന്ന 10 ക്വസ്റ്റ്യൻസ് മാത്രം എഴുതിയാൽ മതി. അറിയാവുന്ന ഈ 10 ക്വസ്റ്റ്യൻസ് മാത്രം, അതിൻ്റെ ആൻസേഴ്സ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടും. അതായത് 15 ക്വസ്റ്റ്യൻസ് നമുക്കുണ്ടെങ്കിൽ അതിൽ 10 എണ്ണം എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, ബാക്കി 5 ക്വസ്റ്റ്യനും നമുക്ക് എക്സ്ട്രാ ആണ്. അതിൽ നിങ്ങൾക്ക് അറിയാവുന്നത് ഇപ്പോൾ 15 ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നാൽ നിങ്ങൾക്ക് അതിന് എന്തായാലും ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് എന്തായാലും കറക്റ്റായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അടുത്ത വരുന്നത് സെക്ഷൻ ബി ആണ്. അതായത് ആൻസർ ഹാഫ് പേജ് ആയിരിക്കും നിങ്ങൾ എഴുതുക. ഓക്കെ, നിങ്ങൾക്കതിൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ടോട്ടൽ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിൽ വരുന്നത് നമുക്ക് ഹാഫ് പേജ് ആയിരിക്കും വരിക. 10 ക്വസ്റ്റ്യൻസിൽ തന്നെ നിങ്ങൾക്ക് 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ എഴുതുക. ഓക്കെ, 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും എഴുതുക. 2 മാർക്ക് വീതമാണ്, അതായത് 2 മാർക്കാണ് ഒരു ആൻസറിന് നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതിൽ 5 എണ്ണത്തിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അതിൽ തന്നെ നിങ്ങൾക്ക് 2 മാർക്കായിരിക്കും. ഓരോരോ ക്വസ്റ്റ്യൻസിന് ഓരോരോ ആൻസേഴ്സിന് നിങ്ങൾക്ക് 2 മാർക്കായിരിക്കും കിട്ടുക. അങ്ങനെ ടോട്ടലി നിങ്ങൾക്ക് 10 മാർക്ക്. അടുത്ത വരുന്നത് സെക്ഷൻ സി ആണ്. അതിൽ 1 പേജ് ആണ് വരിക കേട്ടോ. 1 പേജ് ആൻസർ ആണ് നിങ്ങൾ എഴുതേണ്ടത്. അതിൽ തന്നെ ടോട്ടലി 11 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഈ 11 ക്വസ്റ്റ്യൻസിൽ തന്നെ നിങ്ങൾ വെറും 6 ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അതിന് 5 മാർക്കായിരിക്കും വരിക. അതായത് 11 ചോദ്യം നിങ്ങൾക്കുണ്ടായിരിക്കും. അതിൽ 6 എണ്ണം മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോരോ ആൻസറിനും നിങ്ങൾക്ക് 5 മാർക്ക് വീതമായിരിക്കും വരിക. അതിൽ 30 മാർക്ക്, ടോട്ടൽ 30 മാർക്കിന് കേട്ടോ. ഓക്കെ, അപ്പോൾ 11 ക്വസ്റ്റ്യൻസിൽ നമ്മൾ 6 എണ്ണം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. അതിൽ തന്നെ 5 മാർക്കിനായിരിക്കും നിങ്ങൾക്ക് വരിക. അതിൽ 30 മാർക്ക് ടോട്ടലായിട്ട് വരുന്നത്. പിന്നെ അടുത്ത വരുന്നത് ലാസ്റ്റാണ് സെക്ഷൻ ഡി വരുന്നത്. അത് 2 പേജോളം നിങ്ങൾ എഴുതണം ആൻസർ. ഓക്കെ, 2 പേജോളം എഴുതണം. ടെൻഷൻ അടിക്കേണ്ട, സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള 4 ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരിക. അതിൽ തന്നെ രണ്ടെണ്ണം മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി, ബാക്കി രണ്ടെണ്ണം ചെയ്യണ്ട. ഓക്കെ, അതിൽ തന്നെ ഒരു ക്വസ്റ്റ്യന് 10 മാർക്കാണ് വരിക. ഓക്കെ, ഒരു ക്വസ്റ്റ്യന് 10 മാർക്ക്, അങ്ങനെ ടോട്ടലി 20 മാർക്ക് വരും. അപ്പോൾ രണ്ട് ആൻസറിന് നമുക്ക് 10 10 വെച്ച് അങ്ങനെ 20 മാർക്കാണ് വരിക. ഓക്കെ, ഇതിപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്ട്രാ അവർ 5 ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് 6 ക്വസ്റ്റ്യൻസും എല്ലാം നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നത്. നമുക്ക് ടോട്ടൽ സ്കോർ 70 ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 70 മാർക്കിനാണ് നമ്മൾ തിയറി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ 30 മാർക്ക് നമുക്ക് അസൈൻമെൻറ്റിന് ആഡ് ആവുന്നതാണ്. 30 മാർക്ക് അസൈൻമെൻറ്റിന് ആഡ് ആവും. അതല്ലാതെ തിയറി നിങ്ങൾക്ക് വരുന്നത് 70 മാർക്കിനാണ്. ഇപ്പോൾ 70 മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സിമ്പിളാക്കി എഴുതി ഉണ്ടാക്കാൻ പറ്റുന്ന സ്കോറാണ്. കാരണം മറ്റു യൂണിവേഴ്സിറ്റികളൊക്കെ നമുക്ക് ഓർ ക്വസ്റ്റ്യൻസ് ആണ്, അതായത് ഒരു ക്വസ്റ്റ്യൻ തരും അല്ലെങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻസ്. അപ്പോൾ മറ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത് ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ, അങ്ങനെ 2 ക്വസ്റ്റ്യൻ ഓർ ക്വസ്റ്റ്യൻസേ ഉണ്ടായിരിക്കുള്ളൂ. ഇതിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര നിങ്ങൾക്ക് എക്സ്ട്രാ 5 ക്വസ്റ്റ്യൻസ് 6 ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റും. നമുക്ക് 3 മണിക്കൂറാണ് നമുക്ക് എക്സാം വരുന്നത്. ഓക്കെ, നിങ്ങളുടെ എക്സാം 3 മണിക്കൂറാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിലബസും സിമ്പിളാണ്, എക്സാമും വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ആൻസേഴ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിച്ചു പോവുക. ഇനി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഫോർ എക്സാമ്പിൾ ഞാൻ ഇവിടെ കാണിക്കാം. ഓക്കെ, നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നും ഏതൊക്കെ പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് വരിക എന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുക. നമുക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഈ ഡി വരെ, അതായത് ABCD ഇങ്ങനെ സെക്ഷൻസ് ആണ് വരിക. ഓക്കെ, അപ്പോൾ ആ സെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് 1 വേർഡ് ഉണ്ടായിരിക്കും, ഹാഫ് പേജ് ഉണ്ടായിരിക്കും, ഫുൾ പേജ് ഉണ്ടായിരിക്കും, പിന്നെ 2 essay questions ഒക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നോട്ട്സും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളതിനുള്ള സപ്പോർട്ടും മെൻ്റൽ സപ്പോർട്ടും അസൈൻമെൻറ്റ് സപ്പോർട്ടും അതല്ലാതെ തന്നെ നിങ്ങൾക്ക് ഗൈഡ് ആൻഡ് മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. സീറ്റ് ഓൾമോസ്റ്റ് ഫിൽ ആവാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.